നമസ്കാരം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ബന്ധം അതീവ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾ അതിർത്തിയിലെ വെടിവെപ്പുകളിലേക്ക് മാത്രം ഒതുങ്ങുന്നില്ല. താത്കാലികമായി അധികാരത്തിലിരിക്കുന്ന താലിബാൻ ഭരണകൂടത്തിനെതിരെ സമ്മർദ്ദം ചെലുത്തുന്നതിനായി പാകിസ്ഥാൻ നാടുകടത്തലിനെ ഒരു രാഷ്ട്രീയ ബ്ലാക്ക്മെയിലിംഗ് തന്ത്രമായി ഉപയോഗിക്കുന്നു എന്ന് താലിബാൻ ആക്ടിംഗ് ആഭ്യന്തരമന്ത്രി സിറാജുദ്ദീൻ ഹഖാനിയുമായി അടുത്ത വൃത്തങ്ങൾ വെളിപ്പെടുത്തുകയാണ്. സ്ത്രീകൾ, കുട്ടികൾ, സാധാരണ താമസക്കാർ എന്നിവരെ വിലപേശൽ ചിപ്പുകളാക്കി മാറ്റിക്കൊണ്ട് തെഹ്രീക്ക് ഇ താലിബാൻ പാകിസ്ഥാനെതിരെ നടപടിയെടുക്കാൻ അഫ്ഗാനിൽ സമ്മർദ്ദം ചെലുത്തുകയാണ് പാകിസ്ഥാൻ. താലിബാൻ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് പാകിസ്ഥാൻ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനെതിരെ ഒരു സാമ്പത്തിക മാനുഷിക യുദ്ധമാണ് നടത്തുന്നത്. പാകിസ്ഥാൻ കൂട്ടത്തോടെ നാടുകടത്തുകയും അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾക്കായി അതിർത്തി ബ്ലാക്ക്മെയിൽ ചെയ്യുകയും ചെയ്യുന്നു എന്ന് അവർ ആരോപിക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ ഓരോ പ്രവൃത്തിയും അഫ്ഗാൻ ജനതയെയും താലിബാനെയും അപമാനിക്കാനാണ്. അഫ്ഗാനികളെ അപമാനിക്കാൻ പാകിസ്ഥാൻ മനുഷ്യനിർമ്മിത പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. അഫ്ഗാനികൾക്കിടയിൽ പാകിസ്ഥാൻ വിരുദ്ധ വികാരം ശക്തമാണ്. പാർട്ടി ലൈനുകൾക്കപ്പുറമുള്ള അഫ്ഗാൻ നേതാക്കൾ പാകിസ്ഥാനെ ഒരു സഖ്യകക്ഷിയായല്ല, മറിച്ച് ദുരുപയോഗം ചെയ്യുന്ന ഒരു അയൽക്കാരനായാണ് കാണുന്നത്. അഭയാർത്ഥികളെ പുറത്താക്കൽ, സാമ്പത്തിക ബ്ലാക്ക്മെയിൽ, നിയമവിരുദ്ധമായ വ്യോമ ആക്രമണങ്ങൾ എന്നിവ പാകിസ്ഥാന്റെ ഇന്റർ സർവീസ് ഇന്റലിജൻസിന്റെ ആസൂത്രണവും പ്രേരിതവുമായ നീക്കങ്ങളാണെന്ന് താലിബാൻ അനുകൂല വൃത്തങ്ങൾ പറയുന്നുണ്ട്. തടങ്കലുകൾ, അർദ്ധരാത്രിയിലെ അറസ്റ്റുകൾ, കുട്ടികളെ വേർപെടുത്തൽ, അഫ്ഗാൻ വീടുകൾ തകർക്കൽ, അതോടൊപ്പം തന്നെ സ്വത്തുക്കൾ കണ്ടുകെട്ടൽ തുടങ്ങിയ മനുഷ്യരഹിതമായ നടപടികളും പാകിസ്ഥാൻ സ്വീകരിക്കുന്നുണ്ട്. അതിർത്തിയിലെ വ്യാപാര കവാടങ്ങളായ ടോർഖാം, സ്പിൻ ബോൾഡാക് എന്നിവിടങ്ങളിലെ ആവർത്തിച്ചുള്ള അടച്ചുപൂട്ടലുകൾ അഫ്ഗാനിലെ ഭക്ഷ്യവസ്തുക്കൾ, ഇന്ധനം, മരുന്നുകൾ എന്നിവയുടെ വിതരണത്തെ ഗുരുതരമായി സ്തംഭിപ്പിക്കുന്നുണ്ട്. ഇത് പണപ്പെരുപ്പത്തിനും ദശലക്ഷക്കണക്കിന് ഡോളറിന്റെ വ്യാപാര നഷ്ടത്തിനും കാരണമാകുന്നു. 2021-ൽ താലിബാൻ അധികാരമേറ്റതിനു ശേഷമുണ്ടായ ഏറ്റവും ഗുരുതരമായ ഏറ്റുമുട്ടലുകളാണ് അടുത്തിടെ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലുണ്ടായത്. 2025 ഒക്ടോബർ 1-ന് പാക് വ്യോമസേന TTP നേതാവ് നൂർ വാലി മെഹ്സൂദിനെ ലക്ഷ്യമിട്ട് കാബൂളിൽ വ്യോമാക്രമണം നടത്തി. ഇതിന് പ്രതികാരമായി അഫ്ഗാനിസ്ഥാൻ തിരിച്ചടിച്ചതോടെ ഇരുപക്ഷത്തും കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ചു. പാകിസ്ഥാൻ ചർച്ചകളിൽ പങ്കെടുക്കുന്നില്ല എന്നും TTP വിഷയങ്ങളിൽ താലിബാനെ നിർബന്ധിക്കാൻ ഭീഷണികൾ ഉന്നയിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് അഫ്ഗാനിസ്ഥാൻ ആരോപിക്കുന്നുണ്ട്. സായുധ സേനാ മേധാവി ജനറൽ അസീം മുനീർ ഇസ്ലാമാബാദുമായി ബന്ധം നിലനിർത്തണോ അതോ പാകിസ്ഥാൻ താലിബാനെ പിന്തുണയ്ക്കണോ എന്ന് തീരുമാനിക്കാൻ താലിബാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടത് സ്ഥിതി കൂടുതൽ വഷളാക്കിയിട്ടുണ്ട്.
ഈ തീരുമാനം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ വിഷയമാണ്. കാരണം സമീപ വർഷങ്ങളിൽ മാരകമായ ആക്രമണങ്ങളുടെ വർധനവിന് അവർ TTPയെയാണ് കുറ്റപ്പെടുത്തുന്നത്. ഈ മനുഷ്യത്വരഹിതമായ തന്ത്രങ്ങൾ പരസ്പര സഹകരണത്തിലൂടെ ഉണ്ടാകുന്ന രണ്ട് അയൽരാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം പൂർണ്ണമായും വഷളാകുകയും മേഖലയുടെ സുരക്ഷാസ്ഥിതി കൂടുതൽ അസ്ഥിരമാകുകയും ചെയ്തിരിക്കുകയാണ്. News desk, Tatwamayi News.